കിണറ്റിൽ വീണ സ്ത്രീയെ അഗ്നിരക്ഷാസേന രക്ഷിച്ചു. മലപ്പുറം വെള്ളുവമ്പുറത്ത് കഴിഞ്ഞ ദിവസമാണ് നാൽപ്പതടിയോളം താഴ്ചയുള്ള കിണറ്റിൽ പ്രായമായ സ്ത്രീ വീണിരുന്നത്. ഇവരെ രക്ഷിക്കാനായി ഇറങ്ങി നിസ്സഹായരായി നിൽക്കേണ്ടി വന്ന രണ്ട് നാട്ടുകാരെയും അഗ്നിരക്ഷാസേന പുറത്തെത്തിച്ചു. പൂക്കോട്ടൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡിലാണ് മാതാ എന്ന സ്ത്രീ കിണറ്റിൽ വീണത്. ഇവരെ രക്ഷിക്കാനായി നാട്ടുകാരായ രണ്ടുപേർ കിണറ്റിൽ ഇറങ്ങിയെങ്കിലും തിരിച്ചു കയറ്റാനാവാതെ നിസ്സഹായരായി നിൽക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് മഞ്ചേരി അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും സേനാംഗങ്ങൾ എത്തിയാണ് രക്ഷാദൗത്യം നടത്തിയത്. S F R O K Pratheesh റോപ്പിന്റെ സഹായത്താൽ ബോലൈൻ കെട്ടി കിണറ്റിലിറങ്ങി മറ്റ് സേനാംഗങ്ങളുടെ സഹായത്തോടെ റെസ്ക്യൂ നെറ്റ് കിണറ്റിൽ ഇറക്കുകയും സ്ത്രീയെ കരക്കെത്തിക്കുകയുമായിരുന്നു. പ്രഥമ ശുശ്രൂഷ നൽകി ഉടൻ തന്നെ ആംബുലൻസിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചു. രക്ഷാപ്രവർത്തനത്തിനായി താഴെ ഇറങ്ങിയ നാട്ടുകാരായ സന്ദീപ്, നിരഞ്ജൻ എന്നിവരെയും അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ അരുൺ ബാബു, അബ്ദുൾ ഷമീം, M V Ajith, Ashrafuddin, K K Prajith, Ranjith, Joby Jacob, civil defence അംഗങ്ങളായ ഹുസ്നി മുബാറക്, അജിത് എന്നിവരടങ്ങിയ സംഘമാണ് രക്ഷാദൗത്യത്തിൽ പങ്കെടുത്തത്. News thread twenty four Malappuram.